എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ 14-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്ന് ഒരു മാസത്തിനിപ്പുറം വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് കനത്ത തിരിച്ചടി. 13ഇടത്ത് മത്സരം നടന്നപ്പോൾ 10ഇടത്തും ഇന്ത്യ മുന്നണി തൂത്തുവാരി. BJPക്ക് 2 സീറ്റ് മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. Congress, Aam Aadmi party, DMK, Trinamool Congress ഉൾപ്പെടെയുള്ള ഇന്ത്യ മുന്നണി പാർട്ടികളാണ് വൻ വിജയം നേടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും BJPയെ ജനം തള്ളി എന്നും ഉപതെരഞ്ഞെടുപ്പ് ഫലം നരേന്ദ്രമോദിക്കേറ്റ പ്രഹരമാണ് എന്നും KC Venugopal MP പറഞ്ഞു. കേരളത്തിൽ വീണ്ടും മഴ ശക്തി പ്രാപിച്ചു. അടുത്ത 5 ദിവസം മഴ കനക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ജൂലൈ 13 മുതൽ 17 വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇന്ന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലും 14, 15, 16 തീയതികളിൽ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. യാത്രക്കാരുടെ വർധനവിനെ തുടർന്ന് കൊച്ചി മെട്രോ അധിക സർവീസ് ഏർപ്പെടുത്തി. തിങ്കളാഴ്ച മുതൽ 12 അധിക സർവീസ് കൂടി ആരംഭിക്കും എന്ന് അധികൃതർ അറിയിച്ചു. കോവിഡ് അവസാനിച്ചിട്ടില്ല എന്നും കോവിഡ് ബാധയെ തുടർന്ന് ആഗോളതലത്തിൽ ആഴ്ചതോറും 1700 ആളുകൾ മരിക്കുന്നുണ്ട് എന്നും ലോകാരോഗ്യ സംഘടന റിപ്പോർട്ട്. റിസ്ക് കാറ്റഗറിയിൽ വരുന്ന ആളുകൾ കോവിഡ് പ്രതിരോധ കുത്തിവയ്പ് എടുക്കുന്നത് തുടരണം എന്നും WHO മുന്നറിയിപ്പ് നൽകി. ഏറ്റവും അപകട സാധ്യതയുള്ള 2 വിഭാഗങ്ങളാണ് ആരോഗ്യ പ്രവർത്തകരും 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും. ഇവരിലെ വാക്സിൻ കവറേജ് കുറഞ്ഞതായി ഡാറ്റ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എന്ന് WHO director general പറഞ്ഞു. ഇനി ഒരു മാസവും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ മുടങ്ങിയിട്ടുള്ള ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം 2 ഗഡുക്കൾ നൽകും. അടുത്ത സാമ്പത്തിക വർഷം 3 ഗഡുക്കൾ കൂടി നൽകി കുടിശ്ശിക മുഴുവൻ തീർക്കും. ബാക്കിയുള്ള എല്ലാ മാസവും മുടങ്ങാതെ 1600 വിതരണം ചെയ്യും. ക്ഷേമ പെൻഷനും സിവിൽ സപ്ലൈസിനും കാരുണ്യ പദ്ധതിക്കുമാണ് ഇനി ആദ്യ പരിഗണന എന്ന് മന്ത്രി KN Balagopal വ്യക്തമാക്കി. അനാവശ്യ ചെലവുകളെല്ലാം വെട്ടിക്കുറച്ച് സർക്കാരിന്റെ എല്ലാ പണച്ചെലവുകളും പുനഃക്രമീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് മറികടക്കാനുള്ള പ്ലാൻ ബിയുടെ ഭാഗമാണ് സർക്കാരിന്റെ പുതിയ നീക്കങ്ങൾ എന്നും മന്ത്രി വ്യക്തമാക്കി. മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്ത് 2024-25 സാമ്പത്തിക വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ മാസം 25 മുതൽ ആരംഭിച്ചിട്ടുള്ള ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് അടുത്ത മാസം 24-ാം തീയതി വരെ മാത്രമാണുള്ളത്. അത് കഴിഞ്ഞാൽ പെൻഷൻ മസ്റ്ററിംഗ് നിർത്തലാക്കും. അതിനുശേഷം മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ മുടങ്ങും. നിരവധി പേരെ ഇങ്ങനെ ഒഴിവാക്കാനാകും എന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഇതിലൂടെ സർക്കാരിന് പെൻഷൻ വിതരണം ചെയ്യുന്ന തുകയിൽ വലിയൊരു കുറവ് വരുത്താൻ ആകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്നതുപോലെ വരുമാന പരിധിയും നോക്കും. അതിന് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടി വരും. അതിപ്പോൾ പ്രഖ്യാപിച്ചിട്ടില്ല. എല്ലാ വർഷവും വരുമാന സർട്ടിഫിക്കറ്റുകൾ ആവശ്യപ്പെടുമെന്ന് കഴിഞ്ഞ വർഷം സർക്കാർ വ്യക്തമാക്കിയിരുന്നു. അതിലൂടെ 1 ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനം ഉള്ള ആളുകളെ പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാക്കും. ഇങ്ങനെ നിരവധി പേരെ പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാക്കാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ 2023 ഡിസംബർ 31-ന് മുമ്പ് ക്ഷേമ പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള എല്ലാ ആളുകളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അതുപോലെ വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരും ഈ വാർഷിക മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. എന്നാൽ മാത്രമേ 2024 സെപ്റ്റംബർ മുതൽ പെൻഷൻ ലഭിക്കുകയുള്ളൂ. എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ വീണ്ടും മസ്റ്ററിങ്ങിന് അവസരം ഉണ്ടാകും എങ്കിലും വാർഷിക മസ്റ്ററിങ്ങിന് അനുവദിച്ചിട്ടുള്ള ഓഗസ്റ്റ് 24-നുള്ളിൽ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ പിന്നീട് ഉള്ള മാസങ്ങളിൽ പെൻഷൻ മുടങ്ങും. പിന്നീട് എന്നാണോ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നത് ആ മാസം മുതലുള്ള പെൻഷൻ മാത്രമേ അവർക്ക് ലഭിക്കുകയുള്ളൂ എന്ന് എല്ലാവരും മനസ്സിലാക്കുക. അക്ഷയയിലെത്തിയാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. 30 രൂപയാണ് മസ്റ്ററിങ്ങിന് ഫീസ് വേണ്ടത്. ആധാർ കാർഡുമായി അക്ഷയയിൽ എത്തിയാൽ മതി. പെൻഷൻ നമ്പർ നിങ്ങളുടെ കയ്യിൽ ഉണ്ട് എങ്കിൽ അതുകൂടി കരുതുകയാണ് എങ്കിൽ മസ്റ്ററിംഗ് സമയത്ത് അത് എളുപ്പമാകും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെടുകയാണ് എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റും സമർപ്പിക്കണം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ തദ്ദേശ സ്ഥാപനങ്ങളിലും വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവർ അതാത് ക്ഷേമനിധി ഓഫീസിലുമാണ് ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടി വരുന്നത്. അതും ഈ കാലയളവിൽ തന്നെ പൂർത്തീകരിക്കേണ്ടതാണ്. അക്ഷയയിൽ എത്താൻ കഴിയാത്ത കിടപ്പ് രോഗികളാണ് എങ്കിലോ ഭിന്നശേഷിക്കാരാണ് എങ്കിലോ ആ വിവരം പഞ്ചായത്തിലോ അല്ലെങ്കിൽ വാർഡ് മെമ്പറെയോ അക്ഷയയിലോ അറിയിക്കണം. എങ്കിൽ അക്ഷയ ജീവനക്കാർ വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള സൗകര്യം അതായത് തദ്ദേശ സ്ഥാപനങ്ങൾ ഒരുക്കും എന്ന് വിവിധ ജില്ലാ കലക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മാസം പിന്നിടാൻ പോവുകയാണ്. ഇനി ഏകദേശം ഒരു മാസവും 10 ദിവസവും മാത്രമാണ് ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ഉണ്ടാകുക എന്നുള്ളത് എല്ലാ ആളുകളും മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ പരമാവധി തിരക്കുകൾ ഒഴിവാക്കാൻ നേരത്തെ തന്നെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇല്ല എങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുന്ന ഒരു അവസ്ഥയുണ്ടാകും. അത് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇനി ഈ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ കിടപ്പ് രോഗികളാണെങ്കിലോ വീഡിയോ ശ്രദ്ധിക്കാൻ കഴിയാത്ത ആളുകളാണ് എങ്കിലോ നിങ്ങൾ വീട്ടിലുള്ള ആളുകൾ ഈ കാര്യത്തിൽ മുൻകൈ എടുക്കണം എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു.
കേരള ബാങ്കിനെ ബി ക്ലാസ്സിൽ നിന്നും സി ക്ലാസ്സിലേക്ക് തരം താഴ്ത്തി റിസർവ് ബാങ്കിന്റെ കടുത്ത നടപടി. വായ്പ വിതരണത്തിലടക്കം കടുത്ത നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നബാർഡ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. 25 ലക്ഷത്തിന് മുകളിലുള്ള വ്യക്തിഗത വായ്പ നൽകരുത് എന്നാണ് നിർദ്ദേശം. ഇങ്ങനെ ഇതിനകം അനുവദിച്ച എല്ലാ വ്യക്തിഗത വായ്പകളും ഘട്ടം ഘട്ടങ്ങളായി തിരിച്ചു പിടിക്കണം എന്നും നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതു സംബന്ധിച്ച് കേരള ബാങ്ക് വിവിധ ശാഖകളിലേക്ക് കത്തയച്ചിട്ടുണ്ട്. ലാഭത്തിലായിരുന്ന വിവിധ ജില്ലാ സഹകരണ ബാങ്കുകളെ നഷ്ടത്തിലായിരുന്ന ബാങ്കുകളുമായി ലയിപ്പിച്ചാണ് കേരള ബാങ്ക് ഉണ്ടാക്കിയത് എന്നും ഇങ്ങനെ പോയാൽ കേരളത്തിലെ മുഴുവൻ സഹകരണ ബാങ്കുകളും പൂട്ടേണ്ടി വരുമെന്നും പ്രതിപക്ഷ നേതാവ് V D Satheesan വ്യക്തമാക്കി. 2022-23 സാമ്പത്തിക വർഷത്തെ നബാർഡ് ഇൻസ്പെക്ഷൻ പ്രകാരം കേരള ബാങ്കിന്റെ ക്ലാസിഫിക്കേഷൻ നിലവാരം ബിയിൽ നിന്നും സിയിലേക്ക് തരം താഴ്ത്തിയ സംഭവത്തിൽ നിയമസഭയിൽ ഇന്നലെ പ്രതികരിക്കുകയായിരുന്നു V D Satheesan. ജില്ലാ ബാങ്കുകൾ ലയിപ്പിച്ച് കേരള ബാങ്ക് രൂപീകരിക്കുന്നതിന് മുമ്പ് ഒരു തവണ മാത്രമാണ് വയനാട് ജില്ലാ ബാങ്ക് സി കാറ്റഗറിയിൽ ആയത്. അല്ലാതെ ഒരു ജില്ലയിലും സി കാറ്റഗറിയിൽ ആയിട്ടില്ല. ഇത്തരത്തിൽ ലാഭത്തിലായിരുന്ന ജില്ലാ ബാങ്കുകളെ ലയിപ്പിച്ചാണ് കേരള ബാങ്ക് രൂപീകരിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ മുഴുവൻ ജില്ലാ ബാങ്കുകളും സി കാറ്റഗറിയിൽ പെട്ടുപോയി എന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. അതേസമയം രാജ്യത്ത് വിവിധ സ്ഥലങ്ങളിൽ പ്രാദേശിക അവധിയുണ്ട്. സംസ്ഥാനത്ത് 17-ാം തീയതി മുഹറം അവധി മാത്രം. സംസ്ഥാനത്ത് രാജ്യത്തും ഇപ്പോൾ നിരവധി സാമ്പത്തിക തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ 99% ഓൺലൈൻ തട്ടിപ്പുകളാണ്. ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം പോകുമ്പോഴാണ് പല ആളുകളും ഇത് അറിയുന്നത് പോലും. പല ആളുകൾക്കും എങ്ങനെയാണ് ഇത് നഷ്ടപ്പെട്ടത് എന്ന് പോലും അറിയില്ല. ഇതിൽ പ്രധാനപ്പെട്ട ഒരു തെറ്റാണ് നമ്മളുടെ adhar card പല സ്ഥലങ്ങളിലും നൽകുന്നത്. നമ്മളെല്ലാം ആധാർ വിവരങ്ങൾ പല സ്ഥലങ്ങളിലും നൽകിയിട്ടുള്ളത് കൊണ്ടും ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടുള്ളത് കൊണ്ടും നമ്മുടെ ആധാർ കാർഡിൻ്റെ നമ്പർ മുഴുവൻ ലഭിക്കുകയാണ് എങ്കിൽ ചില തട്ടിപ്പുകാർക്ക് അത് ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ adhar card എവിടെയെങ്കിലും നൽകണം എന്നുണ്ടെങ്കിൽ മാസ്ക് adhar card തന്നെ നൽകുക. മാസ്ക് adhar card നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. UIDAIയുടെ വെബ്സൈറ്റായ www.uidai.gov.in എന്ന വെബ്സൈറ്റിൽ പോയി എൻ്റെ ആധാർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഡൗൺലോഡ് ആധാർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ആധാർ നമ്പറും ക്യാപ്ച കോഡും എൻ്റർ ചെയ്തതിന് ശേഷം രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് വരുന്ന OTP കൂടി എൻ്റർ ചെയ്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത ശേഷം മാസ്ക് ആധാറിനുള്ള ഒരു ഓപ്ഷൻ കാണും. അത് തിരഞ്ഞെടുത്ത് മാസ്ക് adhar card ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കാം. എവിടെ ആധാർ കാർഡിൻ്റെ കോപ്പി നൽകണമെങ്കിലും ഈ മാസ്ക് ആധാർ നൽകിയാൽ മതി. നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ അവസാന 4 അക്കങ്ങൾ മാത്രമായിരിക്കും ഇതിൽ കാണാൻ കഴിയുക. ബാക്കിയുള്ള ഭാഗത്ത് എക്സ് ചിഹ്നമായിരിക്കും.
സർക്കാർ നൽകുന്ന ഏത് ഏജൻസികൾക്കും ആധാറിന്റെ പൂർണ്ണ വിവരങ്ങൾ ഇതിലൂടെ എടുക്കാൻ കഴിയും. അതേസമയം ദുരുപയോഗം ചെയ്യുന്ന ആളുകൾക്ക് ഈ കാർഡിലെ വിവരങ്ങൾ ചോർത്താൻ കഴിയില്ല. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതെ തുടരുന്നു. പവന് 54,080 രൂപ, ഗ്രാമിന് 6,760 രൂപ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.